സ്ഫോടക വസ്തുക്കൾ, ആക്രമണ റൈഫിളുകൾ, എഫ്-35 യുദ്ധവിമാനങ്ങൾ, കണക്കില്ലാതെ ഇസ്രയേലിലേക്ക് ഒഴുകുന്ന യുദ്ധ സാമഗ്രികളാണിവ. ഇസ്രയേലിന് 20 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കുന്നതിനുള്ള നീക്കങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. വരും മാസങ്ങളിൽ ചില വിൽപ്പന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന യുകെയുടെ റിപ്പോർട്ടുകൾക്കിടയിൽ അത്തരം ആയുധ വിൽപ്പന നിർത്താൻ സമ്മർദ്ദവും ശക്തമാണ്. ചോദ്യം ഇതാണ്, യുകെ ഇസ്രയേലിന് എന്താണ് നൽകുന്നത്? ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം ആരംഭിച്ച ഒക്ടോബർ 7 മുതൽ മെയ് അവസാനം വരെയുള്ള കാലയളവിൽ ഇസ്രയേലിന് ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും വിൽക്കുന്നതിന് യുകെ 100-ലധികം കയറ്റുമതി ലൈസൻസുകൾ അനുവദിച്ചതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഇടപാടുകളുടെ മൂല്യം വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും 2008നും 2023ന്റെയും അവസാനത്തിനും ഇടയിൽ 576 ദശലക്ഷം പൗണ്ട് മൂല്യമുള്ള ആയുധ ഇടപാടുകൾക്കായി യുകെ ഇസ്രയേലിന് കയറ്റുമതി ലൈസൻസ് നൽകിയിട്ടുണ്ട്. 2023-ൽ അനുവദിച്ച ആയുധ ഇടപാടുകളുടെ ആകെ മൂല്യം 18.2 ദശലക്ഷം പൗണ്ടായി കണക്കാക്കപ്പെടുന്നുണ്ട്. 2017-ൽ അനുവദിച്ച 200 ദശലക്ഷം പൗണ്ടിൽ നിന്ന് വളരെ കുറവാണിത്. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ഭാഗികമായി നിർത്തിവെക്കാൻ യുകെ ഒരുങ്ങുന്നതായി ഇസ്രയേലി, ബ്രിട്ടീഷ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രസക്തമായ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. യുകെ ഇസ്രയേലിന് എന്താണ് നൽകുന്നത്? യുകെ സർക്കാർ ഇസ്രയേലിന് സൈനിക സഹായം നൽകുന്നില്ല. പകരം ബ്രിട്ടീഷ് കമ്പനികൾക്ക് ആയുധങ്ങൾ വിൽക്കാൻ ലൈസൻസ് നൽകുന്നു. മുൻ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് കഴിഞ്ഞ വർഷം ഡിസംബറിൽ പറഞ്ഞു, ഗാസയ്ക്കെതിരായ യുദ്ധത്തിന് 2 മാസങ്ങൾക്കുള്ളിൽ ഇസ്രയേലിലേക്കുള്ള യുകെയുടെ സൈനിക വസ്തുക്കളുടെ കയറ്റുമതി താരതമ്യേന ചെറുതാണെന്ന്. ഇത് 2022-ൽ 42 ദശലക്ഷം പൗണ്ടും 18 മില്യൺ പൗണ്ടുമായിരുന്നു 2023-ൽ. ഇനി ഏത് തരത്തിലുള്ള ആയുധങ്ങളാണ് യുകെ ഇസ്രയേലിന് വിൽക്കുന്നത്? യുകെയുടെ കയറ്റുമതിയിൽ സ്ഫോടക വസ്തുക്കൾ, ആക്രമണ റൈഫിളുകൾ, എഫ്-35 യുദ്ധവിമാനങ്ങൾക്കുള്ള ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. നിർമ്മിതമായ എല്ലാ എഫ്-35 യുദ്ധവിമാനങ്ങളുടെയും മൂല്യത്തിന്റെ 15 ശതമാനമെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്നത് യുകെ ആണെന്ന് ക്യാമ്പയിൻ അഗൻസ്റ്റ് ആംഡ് ട്രേഡിന്റെ ഗവേഷണം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പിൻഭാഗത്തെ fuselage, targeting laser, bomb release മെക്കാനിസങ്ങൾ, നിർണായക ഇലക്ട്രോണിക് സംവിധാനങ്ങൾ തുടങ്ങിയ നിർണായക ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. 2016 മുതൽ ഇസ്രയേലിന് കൈമാറിയ 39 എഫ്-35 വിമാനങ്ങൾക്ക് സ്പെയർ പാർട്സ് കണക്കാക്കാതെ കുറഞ്ഞത് 364 മില്യൺ യുകെ ഘടകങ്ങളുണ്ട്. ഇപ്പോഴും ഓർഡറിലുള്ള വിമാനങ്ങളും നിലവിലുള്ള പിന്തുണയും വീണ്ടും വിലമതിക്കുമെന്ന് ഗവേഷക സംഘം തന്നെ കൂട്ടിച്ചേർത്തു. ജൂലൈ 4-ന് നടന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അന്നത്തെ ഷാഡോ ഫോറിൻ സെക്രട്ടറി, ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറിയുമായ ഡേവിഡ് ലാമി ഇസ്രയേലിന് കയറ്റുമതി ലൈസൻസ് നൽകുന്നതിനെക്കുറിച്ച് ലഭിച്ച നിയമോപദേശം പ്രസിദ്ധീകരിക്കാൻ കൺസർവേറ്റീവ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മന്ത്രിമാർക്കുള്ള നിയമോപദേശം രഹസ്യ സ്വഭാവമുള്ളതാണ് എന്നാണ് അന്ന് സർക്കാർ പറഞ്ഞത്. ഏപ്രിലിൽ ഗാസയിൽ വേൾഡ് സെൻട്രൽ കിച്ചൺ വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 3 ബ്രിട്ടീഷുകാർ ഉൾപ്പെടെ 7 സഹായ തൊഴിലാളികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രയേലിന് ആയുധ വിൽപ്പന നിർത്തിവെക്കുകയല്ലാതെ UKക്ക് മറ്റ് മാർഗമില്ല എന്ന തരത്തിലുള്ള സൂചനകളും ലഭിച്ചിരുന്നു. നിയമോപദേശം എന്നത് പേര് പോലെ തന്നെ ഒരു ഉപദേശം മാത്രമാണ്. അതിനാൽ തന്നെ സർക്കാരിനത് നിരസിക്കാം, തിരഞ്ഞെടുക്കാം. എന്നാൽ UK ആയുധ കയറ്റുമതി ലൈസൻസിന് ഒരു സ്വീകർത്താവ് അന്താരാഷ്ട്ര മാനുഷിക നിയമം പാലിക്കേണ്ടതുണ്ട് എന്ന് പരാമർശമുണ്ടായി. എന്നിരുന്നാൽ തന്നെയും അന്നത്തെ സർക്കാർ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ചില്ല. ജൂലൈയിലെ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ലാമി വിദേശകാര്യ സെക്രട്ടറി ആയതു മുതൽ ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പനയിൽ സമ്പൂർണ്ണ നിരോധനം നടപ്പാക്കാൻ അദ്ദേഹം വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. ജൂലൈയിൽ ഇസ്രയേലിലേക്കും അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്കും നടത്തിയ സന്ദർശനത്തെ തുടർന്ന് ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങൾക്കുള്ള കയറ്റുമതി ലൈസൻസുകൾ ഉടനടി താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയത്തിനിടെ ലാമി ഹൗസ് ഓഫ് കോമൺസിനോട് പറഞ്ഞു. UK പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രണ്ടാഴ്ചയ്ക്ക് ശേഷം പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്ക് ധനസഹായം പുനരാരംഭിക്കുന്നതായി പുതിയ ലേബർ സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിൽ UNRWAയുടെ ചില ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് തെളിവുകളില്ലാതെ israel ആരോപിച്ചതിനെ തുടർന്ന് ഫണ്ടിംഗ് വെട്ടിക്കുറച്ചതിന് ശേഷം ഏജൻസിക്ക് 21 മില്യൺ പൗണ്ട് നൽകാൻ UK പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ലാമി പറഞ്ഞു. ധനസഹായം പുനരാരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായുള്ള തർക്കം ഉപേക്ഷിക്കുകയാണ് എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.